നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് അവതരണം പൂർത്തിയായി. വാസയോഗ്യമായ വീടിനും ഗതാഗതയോഗ്യമായ റോഡിനുമാണ് ബജറ്റിൽ മുഖ്യ പരിഗണന നൽകിയത്. സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പരിഗണനയും ആദരവും നൽകേണ്ട മുതിർന്ന പൗരന്മാർക്കും ഭിന്നശേഷിക്കാരായവർക്കും സമൂഹത്തിന് അന്നമൂട്ടുന്ന കർഷകർക്കും വാസയോഗ്യമായ വീട്, ഗതാഗതയോഗ്യമായ റോഡ് എന്നിവയ്ക്കും മുഖ്യ പരിഗണന നൽകിയാണ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ബജറ്റ് അവതരണം. അൻപത് ദശാംശം രണ്ട് നാല് കോടി രൂപ വരവും നാൽപ്പത്തിയൊൻപത് ദശാംശം ആറ് എട്ട് കോടി രൂപ ചിലവും അൻപത്തിയാറ് ദശാംശം ഇരുപത്തിനാല് ലക്ഷം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് അവതരണം പൂർത്തിയായി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി സയ്യിദ ടീച്ചറുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ ബജറ്റ് അവതരിപ്പിച്ചു. റോഡ് ഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് അഞ്ച് ദശാംശം എട്ട് പൂജ്യം കോടി രൂപയും ഭവനരഹിതർക്കും അതിദരിദ്രർക്കും വാസയോഗ്യമായ വീടുകൾ ഉറപ്പുവരുത്തുന്നതിന് പത്ത് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. നെല്ല്, കവുങ്ങ്, പച്ചക്കറി, ഇടവിള തുടങ്ങിയ കൃഷികൾക്കും മണ്ണ് ജലസംരക്ഷണ പദ്ധതികൾക്കുമായി മൂന്ന് കോടി പതിനേഴ് ലക്ഷം രൂപയും മുതിർന്ന പൗരന്മാർക്കും ഭിന്നശേഷിക്കാർക്കുമായി മൂന്ന് കോടിയിലധികം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പഞ്ചായത്തിൽ വിവിധ പ്രദേശങ്ങളിലായി രണ്ടായിരത്തി മുന്നൂറ് പുതിയ തെരുവ് വിളക്കുകൾ സ്ഥാപിച്ച് വെളിച്ച വിപ്ലവം സാധ്യമാക്കാനും ബജറ്റിൽ നിർദ്ദേശമുണ്ട്. റെയിൽവേ ലൈൻ സൃഷ്ടിച്ച പ്രതിസന്ധി മറികടക്കാൻ റെയിൽവേ അണ്ടർപാസും യുവജനങ്ങൾക്ക് കായിക വളർച്ച സാധ്യമാക്കാൻ പുതിയ ഗ്രൗണ്ടും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വാക്കാട്ടിൽ സുനിൽ ബാബു, ഫൗസിയ തവളങ്ങൽ, സെലീന താണിയൻ, സെക്രട്ടറി സുലാഹ്ലാൽ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CHANNEL ten, Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ല എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു. Shifa fertility centre, KIMS Al Shifa hospital, Perinthalmanna.